ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ മൈലാഞ്ചിയൊക്കെ വലിച്ച് പെരുന്നാളുടെ തലേ ദിവസം തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ മൈലാഞ്ചിന്റെ. അപ്പോൾ അത് നല്ലോണം ഹൈറ്റിൽ പോയിട്ട് നമ്മുടെ ഏകദേശം രണ്ടാമത്തെ നിലയുടെ അടുത്ത് എത്തി. കാരണം നമുക്ക് താഴത്തുനിന്ന് വലിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പം ഞാൻ ഇക്കാനെ കൊണ്ട് മൊത്തം കൊമ്പൊക്കെ വെട്ടിച്ചു കേട്ടോ. മഴക്കാലമല്ലേ, അതുകൊണ്ട് ഇനി ആവശ്യം വന്നോളും പറഞ്ഞിട്ട്. അപ്പോൾ അതതിനെ കൊണ്ടുവന്ന് നന്നായി ഒന്ന് കഴുകി അരച്ചെടുത്തു കേട്ടോ. കണ്ടോ, ഒരു പ്രാവശ്യം നമ്മൾ അത് അരയ്ക്കുമ്പോൾ തന്നെ കയ്യിൽ അതിന്റെ ചോപ്പാണ് കേട്ടോ. പിന്നെ പഴയ പോലെ മിക്സിയിലൊന്നും അല്ലല്ലോ നമ്മൾ, അല്ല പഴയ പോലെ എന്താ അമ്മിയിലൊന്നും അല്ലല്ലോ നമ്മൾ മിക്സിയിലിട്ട് വേഗം വേഗം അരച്ചെടുക്കല്ലേ. ഇതൊട്ട് മൈലാഞ്ചി ഇടാൻ കൂട്ടാക്കില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കളിക്കാൻ കൊടുത്താണ് അതിന് കുറച്ചെടുത്തിട്ട്. കുറേ നേരം കളിച്ചപ്പോൾ കൈ ചെറിയൊരു കളർ വ്യത്യാസം വരാൻ തുടങ്ങിയിട്ട് അങ്ങനെ കുറേ നേരം അവൾക്കത് കളിക്കാൻ കൊടുത്തു. പിന്നെ ഇപ്പോൾ പൊതിഞ്ഞ് കെട്ടി കൊടുക്കാനൊന്നും അവൾ സമ്മതിക്കില്ല, കരയും. പിന്നെ ഉറക്കത്തിലാകുമ്പോഴും ഒരുപാട് നമ്മൾ ഉറക്കത്തിൽ പെടുക എന്തെങ്കിലും ചെയ്താൽ അതും ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഞാൻ അവൾക്കിങ്ങനെ കളിക്കാൻ വെച്ച് കൊടുത്താണ് കേട്ടോ. അത് കഴിയുമ്പോഴേക്കും ഡ്രസ്സും മൊത്തത്തിലൊന്ന് എരപ്പാക്കി ആളവിടെയൊക്കെ. പിന്നെ ഞാൻ ആ ഒരു ഇതിൽ പേപ്പറൊക്കെ വിരിച്ച് വെച്ചിട്ട്, കാരണം സെറ്റിലാവണ്ടെന്ന് വെച്ചിട്ടേ അതിലൊക്കെ വിരിച്ച് വെച്ചിട്ടാണ് പിന്നെ ബാക്കി അവളെ ഇതാക്കിയത് കേട്ടോ. അപ്പോൾ കുറേ നേരം അതുകൊണ്ടൊക്കെ കളിച്ചു. കളി കഴിയുമ്പോഴേക്കും ഏകദേശം കൈയൊക്കെ ഒന്ന് ചുവന്നു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ മൈലാഞ്ചി എന്താണ് പെരുന്നാളുടെ തലേ ദിവസം വൈകുന്നേരം നമ്മുടെ അവിടെ എന്താണ് കുട്ടികളുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ.
മനസ്സിന്റെ മണിച്ചപ്പ് തുറന്നൊന്നു നോക്കടി, മണിപ്പിറവൊന്നു ചിറകടിക്കുന്നില്ലേ? മനസ്സിന്റെ മണിച്ചപ്പ് തുറന്നൊന്നു നോക്കടി, മണിപ്പിറവൊന്നു ചിറകടിക്കുന്നില്ലേ? മുഖബത്തിൻ.
പിന്നെ അവർ വീടിന് മുന്നിലായിരുന്നു കേട്ടോ നേരത്തെ ഞാൻ കാണിച്ചത് വീഡിയോ. പിന്നെ അവർ ഓരോരോ അങ്ങനെ ആൾ ഓരോ ജംഗ്ഷനിലൊക്കെ പോയി കളിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും മക്കാമിന്റെ അവിടെ വന്നു. അവിടുന്ന് ഇതായി കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതവിടെ കുറേ പൊട്ടലും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോളെയും കൊണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കാണിച്ചു കൊടുക്കാൻ. പിന്നെ അതായത് നമുക്ക് നാളെ രാവിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതിനെയൊക്കെ വാങ്ങിയിട്ട് വന്നു. അതാ മോന് മുടി വെട്ടാൻ പോകണം പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. നേരത്തെ പോയി നോക്കിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പം മുടി വെട്ടിയിട്ട് വരാൻ വേണ്ടി പോവാണ്. കുറച്ച് തന്നെ കേട്ടോ സാധനങ്ങൾ വേണ്ടി വന്നുള്ളൂ, കാരണം നമ്മൾ പിറ്റേ ദിവസം തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇതാ ഇനി രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ എണീച്ചിട്ട് കുറച്ച് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പത്തിരി പത്തിരി പണിക്ക് നിന്നു കേട്ടോ. മോൾ ഉറങ്ങണ ഗ്യാപ്പിലാണ് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വേഗം വേഗം അവൾ എണീക്കുന്ന ടൈം ആകുമ്പോഴേക്കും വേഗം അതിനൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ പത്തിരിയായി, പിന്നെ ചിക്കൻ കറിയായി. അപ്പോൾ രാവിലേക്കുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഉച്ചയാകുമ്പോഴേക്കുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊന്ന് റെഡിയാക്കിയിട്ട് അവിടെ സെറ്റാക്കി വെച്ചാലാണ് അവരുടെ കാര്യങ്ങൾ റെഡിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാരനോട് വന്ന് കഴിക്കാൻ പറയണം. പിന്നെ അത് അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ പായസത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. നമ്മൾ ചവ്വരി വേകാനിട്ടു. ഞാൻ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. നന്നായി കുതിർന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആവുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതാ പാലൊക്കെ എടുത്തു. ഇനി അതിനൊക്കെ ഒന്ന് ഒഴിച്ച് ചവ്വരിയും സേമിയ അതിൻ്റെ ഇടയിൽ കൂടെ വറുത്തിട്ടു. മോളെണിച്ചിട്ടില്ല കേട്ടോ. മോളെണിക്കുമ്പോഴേക്കും ഓടി ഓടി പറ്റണ മാക്സിമം ചെയ്തൊരുക്കുകയാണ്. കാരണം നമുക്ക് നിസ്കരിക്കാനും പോകണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് വേഗം വേഗം റെഡിയാക്കിയിരുന്നു കേട്ടോ. അതാ നമ്മളിനി ബിരിയാണിക്കുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അതാ ഞാൻ ബീഫ് ബിരിയാണി വെക്കാമെന്ന് വെച്ചിട്ട് വേഗം വേഗം അതിനുള്ളതൊക്കെ സെറ്റാക്കി എടുക്കുകയാണ്. ഇതിൽ നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്തെടുത്താൽ വെരി തിന്നായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, വളരെ നൈസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വതക്കി കിട്ടാൻ എളുപ്പമാണ് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഹിസൂട്ടി അവിടെ എണീച്ച് ഒരേ കരച്ചിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദ്യം അവളെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ അവളുടെ ഓരോന്ന് സെറ്റാക്കിയാലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ കേട്ടോ. ഫുള്ള് കരച്ചിലാണ് കേട്ടോ. പിന്നെ എന്താ രാവിലേക്ക് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ അയൺ ചെയ്തെടുത്ത് മാറ്റി വെച്ചിരുന്നു. കാരണം രാവിലെ എണീച്ചാൽ നമ്മുടെ ഈ കുക്കിങ്ങും പള്ളിക്ക് പോണതിൻ്റെ ആ നേരത്തുള്ള റെഡിയാവലും അപ്പോൾ നമുക്ക് കൈ ഫ്രീ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തലേ ദിവസം തന്നെ രാത്രി ഞാനൊക്കെ റെഡിയാക്കി സെറ്റാക്കി അവിടെ വെച്ചു. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം ഇനി നമുക്ക് ബിരിയാണിക്കുള്ളത് റെഡിയാക്കാം. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരേ കരച്ചിലാണ് കേട്ടോ. എടുക്കാൻ വേണ്ടി വാശിയാട്ടിയിട്ട് നിന്ന് കരയാണ്. അപ്പോൾ ഇക്കാക്കും പള്ളിക്ക് പോകാൻ സമയമായി, മോനും റെഡി ആയിക്കൊണ്ടിരിക്കുക. മോന് കുളിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞാൻ തന്നെ എടുക്കാൻ വേണ്ടി ഒരേ വാശിയായിട്ട് കരയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളുടെ ബിരിയാണിൻ്റെ പണികളൊന്നും കൂടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫൊന്ന് വേകാനിട്ടിട്ട് പോയി നിസ്കരിക്കാൻ പോകാമല്ലോ എന്ന് വെച്ചിട്ട് അതിനൊക്കെ ഒന്ന് വേകാനിട്ടു കേട്ടോ. പിന്നെ അതാ വേഗം അടിക്കൽ തുടയ്ക്കൽ പറഞ്ഞ പോലെ നമ്മളുടേതായിട്ടുള്ള ഓരോരോ പണികളുണ്ടല്ലോ. ഇനിയിപ്പോൾ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഇവിടെ കുഞ്ഞിപ്പേരോ ആരെങ്കിലുമൊക്കെ വരും ചിലപ്പോൾ. അപ്പോൾ ഞാനത് പറഞ്ഞിട്ട് വേഗം നമ്മുടെ പണികളൊക്കെ കഴിച്ച് വയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആടിയും തുടയും പറഞ്ഞ പോലെ എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പായസമായി ചില്ലി പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി അങ്ങനെ ആയിട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ബാക്കിയെല്ലാം ഫ്രഷ് ആവലും മോളിനെ കുളിപ്പിക്കലും മാറ്റി കൊടുക്കൽ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കിച്ചണൊക്കെ ഇതാ ഏകദേശം ഈ പരുവാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ ഹിസമോളുടെ ഡ്രസ്സ് പെരുന്നാൾക്കായിട്ട് എടുത്തത്. നമ്മുടെ ഫുഡ് കഴിക്കലും ചെറിയൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോകാനുള്ള പാക്കിംഗ് ആണ് കേട്ടോ. ആകെ ഒരു ദിവസത്തെ ലീവാണെങ്കിലും പാക്കിങ് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോഴേക്കൊക്കെ പള്ളിയിൽ നിന്ന് വന്നു. പള്ളിയിൽ നിന്ന് നേരത്തെ എത്തി, പക്ഷേ അറവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും ഫുഡൊക്കെ കഴിക്കലായിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഹിസൂട്ടിയൊക്കെ ഇറങ്ങി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അതാ കോങ്ങാട് വരെയാണ് കേട്ടോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു കോങ്ങാട്ടിലേക്ക്. അപ്പോൾ അതാ ഹിസൂട്ടി പോണ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാ ആങ്ങളെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ അവൻ്റെ വണ്ടിയിലേക്ക് കയറിയിട്ടോ. അപ്പോൾ അതൊക്കെ പോവാണ്. അപ്പോൾ അതാ ലഗേജുകളൊക്കെ നമ്മൾ ഈ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അതാ ഇനി കുട്ടികളെ കയറ്റിട്ടോ. അപ്പോൾ ഒക്കെ പോകണ ഒക്കെ അങ്ങോട്ട് ഇതായി പോയ ശേഷം വണ്ടി കയറാൻ വേണ്ടി പിന്നെ ഞാൻ അവിടെ കുറച്ച് നേരം നിന്നു. അപ്പോൾ അതാ മാമനെ കണ്ട സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ആ കൊടുക്കലും സ്നേഹപ്രകടനങ്ങളാണ് ആ കണ്ടത്. ഉമ്മച്ചി ഞാൻ പോകണോണ്ട് എനിക്ക് ടാറ്റയൊക്കെ തരണം കേട്ടോ ആള്. പിന്നെ എന്താ ഞങ്ങൾ നേരെ പോയത് ഇനി അനിയത്തിനെ വിളിക്കാനാണ് കേട്ടോ. അപ്പോൾ അത് അവളുടെ അവിടെ പോയി അവളെയും കുട്ടികളെയൊക്കെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതാ അവിടെ കോഴിക്കുട്ടികളുണ്ട് പറഞ്ഞിട്ട് മോൻ വിളിച്ചതാണ് കാണിച്ചു തരാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ വിരിഞ്ഞതാണ് കേട്ടോ. അത് എത്ര ഇതാ ഏകദേശം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കുഞ്ഞു കുട്ടികളായിട്ട്. പിന്നെ ഇതാ വീടെത്തി. ഇനിയിപ്പോൾ വീട്ടിലത്തെ ബാക്കി വിശേഷങ്ങൾ, നമ്മളെ വീട്ടിൽ കുറേ ആൾക്കാർ അവിടെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീടെത്തി ഇനി വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങുകയാണ്. അതാ ഉമ്മയും ഉമ്മമ്മയൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ വരുന്നതും കാത്തിട്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ കണ്ടിട്ട് കുറേ ദിവസമായി. ഞാൻ അവിടെ ഏകദേശം ഒരേ ദിവസം തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഒരേ ദിവസം തന്നെയാണ് അങ്ങോട്ട് പോകണത്. അതുകൊണ്ട് എല്ലാവരും വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. ഇനി വീട്ടിലത്തെ വിശേഷങ്ങളും വേറൊരു ചെറിയ കുട്ടി വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.